നമുക്കറിയാം, ഒരുപാട് വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധമാണ് റഷ്യ-യുക്രെയ്ൻ തമ്മിലുള്ളത്. അപ്പം ട്രംപ് അധികാരത്തിലേറി ട്രംപ് അധികാരത്തിലേറിയപ്പോൾ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നത്. അതോടെ ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടുമെന്നൊക്കെ ട്രംപ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഏഹ്, ട്രംപ് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏഹ്, കഴിഞ്ഞ ഒരു ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ട്രംപ് പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് യുക്രൈനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് റഷ്യയുമായിട്ട് രഹസ്യ ചർച്ചകളൊക്കെ നടത്തുന്ന രീതിയിലുള്ള നടപടികളൊക്കെയായിരുന്നു ട്രംപ് കൈക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഏഹ്, ട്രംപ് ട്രംപിൻ്റെ ട്രംപിൻ്റെ ശ്രമഫലമായിട്ട് ഈ യുക്രൈൻ എല്ലാ ട്രംപിൻ്റെ ഭീഷണിക്കും കാര്യങ്ങൾക്കൊക്കെ വഴങ്ങിക്കൊണ്ട് മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാറ് അംഗീകരിക്കുകയുണ്ടായി. പക്ഷെ കഴിഞ്ഞ ദിവസം ആ, പുടിൻ, അതായത് ആ, റഷ്യയുടെ പ്രസിഡന്റായിട്ടുള്ള പുടിൻ പറഞ്ഞിരുന്നത് ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നില്ല, ആ, വീണ്ടും യുദ്ധത്തിലേക്ക് പോകും, ആ, റഷ്യ യുക്രൈൻ പൂർണ്ണമായിട്ടും കീഴടക്കും എന്ന തരത്തിലായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം ഉം,
ഇതിനു മുമ്പ് ഇതുപോലെ ഒരു വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചു എന്നുള്ള രീതിക്ക് വന്നിട്ടും വീണ്ടും യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുവിച്ചല്ലേ?
ആ അതെ, യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം ഉം,
എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്ന രീതിക്കായിരുന്നു.
അതെ ഉം,
മിസൈൽ ആക്രമണങ്ങളും ഓരോ രാത്രികളിലൊക്കെ വൈദ്യുതി പോലും ഇല്ലാത്ത കുറേ സാഹചര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പം ഇതിലൊക്കെ വാസ്തവമുണ്ടോ ഈ പറഞ്ഞ വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചു എന്ന് പറയുന്നതിൽ?
വെടിനിർത്തൽ ഇന്നിപ്പം ഉം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് പുടിൻ. ഇപ്പം യുക്രൈൻ ഇന്നലെ തന്നെ ഓൾറെഡി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു, മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇന്ന് പുടിനും ആ ഒരു നിലപാടാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പം വീണ്ടും സമാധാനം സ്ഥാപിക്കപ്പെടണമെന്ന ആവശ്യവും അദ്ദേഹം യുക്രൈനോട് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ട്രംപ് ഈ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷിക്കാം, ഒരു മധ്യസ്ഥത എന്ന നിലയിൽ അദ്ദേഹം സമാധാനമായിട്ട് മുന്നോട്ട് തന്നെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ പുടിൻ ഇതിനെ ഏഹ് ട്രംപിന്റെ ഈ ട്രംപ് ഇടപെട്ട് ഈ യുക്രൈൻ അംഗീകരിച്ച ഈ നിലപാടിനെ ശക്തമായിട്ട് പുടിൻ എതിർത്തപ്പോൾ ട്രംപ് വലിയ രീതിയിലുള്ള ഭീഷണികളായിരുന്നു റഷ്യക്ക് നേരെ ഉയർത്തിയിരുന്നത്. അപ്പോൾ ട്രംപിന്റെ ഭീഷണി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പുടിൻ തന്റെ നിലപാട് മാറ്റിയത്. ഉം.
പുട്ടിനും ട്രംപും തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്ന വലയിൽ പുട്ടിൻ വീഴുമെന്നാണ് ഈ ഒരു വെടിനിർത്തൽ കരാറിൽ.
അതെ ഉം. അതെ ഉം.
പക്ഷേ എന്നാൽ എനിക്ക് തോന്നി ഇവര് ഇന്ന് പറയുന്നതല്ല നാളെ ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു വൈരാഗ്യം വരുമ്പോൾ തിരിഞ്ഞടിക്കുന്ന ഒരു സ്വഭാവമാണ്.
ഉം. തിരിഞ്ഞടിക്കും.
കാര്യം ഉക്രൈനും റഷ്യയും തമ്മിൽ കുറേ ദിവസങ്ങളായിട്ട് അവര് നിലപാടുകൾ മാറ്റി ഒരാളെ അപ്പുറത്തെ സൈഡിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നേരെ അപ്പുറത്തോട്ട് ആക്രമണം, ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പുറം ആക്രമണം, ഈ ഒരു രീതിക്ക് അങ്ങ് പോവുകയായിരുന്നു.
കാരണം ഉം. ഉം. അതെ.
അപ്പോൾ ഇനിയിപ്പോ വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചു അങ്ങനത്തെ ഒരു രീതിക്കൊക്കെ വരുമ്പോൾ
ഇനിയിപ്പം നമുക്ക് ട്രംപ് ഇടപെട്ടത് കൊണ്ട് തന്നെ പുടിൻ ആ, യുക്രൈനെതിരെ ഒരു ആക്രമണത്തിന് മുതിരില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ആ, ട്രംപ് ഇന്നലെ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് പുടിൻ തൻ്റെ നിലപാട് മാറ്റിയത്. കാരണം പുടിൻ ഇന്നലെ പറഞ്ഞിരുന്ന ആ, റഷ്യ ആ, യുക്രൈൻ അംഗീകരിച്ചിട്ടും റഷ്യ നിലപാട് പറഞ്ഞിരുന്നത് ആ, യുദ്ധത്തിന് തന്നെ മുന്നോട്ട് പോകും. കാരണം അവരിപ്പോൾ കൂടുതൽ, അതായത് ഇപ്പോൾ അമേരിക്ക ആ, യുക്രൈനെ പൂർണ്ണമായിട്ട് സഹായിക്കുന്നത് പിൻവലിഞ്ഞിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ആയുധങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ആ, യുക്രൈന് വളരെയധികം കുറവാണ്. കാരണം യുദ്ധത്തിനൊരു യുദ്ധത്തിനുള്ള ഒരു സാഹചര്യം യുക്രൈന് നിലനിന്നിരുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ റഷ്യ കൂടുതൽ മുന്നേറുകയാണെങ്കിൽ യുക്രൈനെ പൂർണ്ണമായിട്ടും കീഴടക്കാം എന്നൊരു പ്രതീക്ഷയായിരുന്നു പുടിനുണ്ടായിരുന്നത്. ആ പ്രതീക്ഷയിലാണ് അദ്ദേഹം ഈ വെടിനിർത്തൽ കരാറൊന്നും അംഗീകരിക്കുന്നില്ല, അതുപോലെ ഈ വീണ്ടും യുദ്ധം ആരംഭിക്കുന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ ട്രംപ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് പുടിൻ തന്നെ നിലപാട് മാറ്റുകയായിരുന്നു. ട്രംപ് പറഞ്ഞിരുന്നതും റഷ്യ ഈ നിലപാട് ഈ ഈ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ യുക്രൈനൊപ്പം ചേർന്ന് റഷ്യ ഇല്ലാതാക്കും എന്നുള്ളതാണ്. അപ്പോഴത്തേക്കിനും എന്താണെങ്കിലും പുടിനും റഷ്യ പുടിനും ട്രംപും തമ്മിലൊരു സൗഹൃദമുണ്ട്. ആ ഒരു രീതിക്ക് ട്രംപ്
ഇത് അവസാനിപ്പിക്കുന്നുള്ള രീതിക്കാണോ?
ഇത് അതെ, അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പം ഇനി ഇനി ഈ കരാറിൽ നിന്ന് റഷ്യ പിന്മാറുമോ എന്ന് അതോ യുക്രൈൻ പിന്മാറുമോ എന്നൊന്നും നമുക്കറിയില്ല.
അതിനെന്തെങ്കിലും ഒരു കാര്യം മതി.
അതെ, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി. കാരണം ട്രംപ് ഇടപെട്ട സ്ഥിതിക്ക് ഇങ്ങനെ മുന്നോട്ട് പോ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും ട്രംപ് ഇടപെട്ടിട്ടാണ് ഇസ്രയേലും അതുപോലെ ഗാസയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിരുന്നത്.
ഉം.
പക്ഷേ അത് ഇസ്രയേൽ തെറ്റിക്കുകയായിരുന്നു. കാരണം അത് നെതന്യാഹു തന്നെ പറയുന്നത് എന്ത് വന്നാലും അമേരിക്ക തങ്ങളുടെ ഒപ്പം എല്ലാ പൂർണ്ണ പിന്തുണയും നൽകി ഒപ്പമുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണെന്നാണ്. അപ്പോൾ ആ രീതിക്ക് ഇനിയിപ്പം ഇപ്പം ട്രംപ് ആരുടെ കൂടെയാണ്?
ഉം.
ഇപ്പം ട്രംപ് പൂർണ്ണമായിട്ടും റഷ്യയുടെ കൂടെയാണ് നിൽക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും യുക്രൈൻ യുക്രൈനെതിരെ നടത്തുന്ന നിലപാടുകളെല്ലാം, അതായത് യുക്രൈന് കുറേ വാഗ്ദാനങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആ ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പം സെലൻസ്കി ഈ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. അപ്പം എന്താണേലും യുക്രൈനും റഷ്യയും തമ്മിൽ എടി എന്താണ്
ഒന്നുമില്ല, റിപ്പീറ്റ്
സോറി ഇതും കട്ടായി, റിപ്പീറ്റ്.
റിപ്പീറ്റ്.
അപ്പോൾ ട്രംപ് ഇടപെട്ട സ്ഥിതിക്ക് ഇനിയിപ്പം റഷ്യ യുക്രൈൻ യുദ്ധം മുന്നോട്ട് പോകുമോ എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയില്ല. അപ്പം എന്താണേലും നോക്കാം. എടാ
ട്രംപ് ഇടപെട്ടോണ്ട്.
സമയം എത്രയാ? അയ്യോ, അത് കുറച്ചും കൂടെ പറയാല്ലേ? എടാ കുറച്ചും കൂടെ പറയാം.
പക്ഷേ ഇതിനകത്ത് ഇപ്പൊ ട്രംപ് ഇടപെടുന്നത് കൊണ്ടാണ് ഇപ്പൊ ഒരു വിഷയം. കാര്യം ട്രംപ് ഇടപെടുന്നിടത്തെല്ലാം പ്രശ്നങ്ങളും ഉണ്ട്. ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നതെല്ലാം എനിക്ക് തോന്നുന്നു ഒരു പ്രശ്നമായിട്ട് തന്നെ വീണ്ടും വരുന്ന പോലെയാണ്.
പ്രശ്നങ്ങളുണ്ട്. ഉം. ഉം. ഉം.
കാര്യം പൊതുവെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിലെ തന്നെയാണെങ്കിൽ അമേരിക്കക്കാർക്ക് തന്നെ ഇപ്പോൾ ട്രംപിനെ പല രീതിക്ക് ഈ അദ്ദേഹം തീരുവയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഓരോ ഇത് വരുമ്പോൾ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ മറ്റു രണ്ട് സ- എന്താ റഷ്യയുടെയും ഉക്രൈൻ്റെയും ഒക്കെ കാര്യത്തിൽ ഇടപെടാൻ നേരത്തത് എത്രത്തോളം പോസിബിൾ ആവും, നല്ല രീതിക്ക് അവസാനിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. അതെ
എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരാൻ നേരത്ത് അവർ വീണ്ടും ആ, ആക്രമണങ്ങളെല്ലാം പൊട്ടിപ്പുറപ്പെടുപ്പിക്കും.
അതെ. ഈ കാരണം ഇവര് തമ്മ ഇവർക്കിപ്പം റഷ്യക്കാണെങ്കിൽ പോലും യുക്രൈനെ പൂർണ്ണമായിട്ടും കീഴടക്കണമെന്നൊരു ലക്ഷ്യമുണ്ട്. പക്ഷെ ട്രംപിന്റെ ഭീഷണിയെ തുടർന്നാണ് പുടിൻ ഈ കരാറിന് അംഗീകരിച്ചതും എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നതും. കാരണം ഇപ്പോഴത്തെ ഒരു നിലവിലെ സാഹചര്യത്തിലും എന്താണേലും റഷ്യക്ക് യുക്രൈനെ കീഴടക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ഇത് വീക്ഷിച്ചുകൊണ്ടാണ് പുടിൻ കൂടുതലും നടപടികളൊക്കെ കൈക്കൊണ്ടിരുന്നത്. പക്ഷെ ട്രംപിനെ പിണക്കാൻ എന്താണേലും പുടിന് കഴിയില്ല.
ഉം.
കാരണം അതാണ് നമുക്കിപ്പം ഇന്ന് ഇന്നത്തെ ട്രംപ് ഇന്നത്തെ പുടിൻ്റെ നിലപാടിലൂടെ നമുക്ക് മനസ്സിലായത്. കാരണം ട്രംപ് ഭീഷണിപ്പെടുത്തിയ ഉടനെ തന്നെ അദ്ദേഹം തൻ്റെ നിലപാട് മാറ്റി.
ഉം.
കാരണം യുദ്ധത്തിന് വീണ്ടും മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പക്ഷേ അദ്ദേഹം തൻ്റെ നിലപാട് മാറ്റി യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിച്ച് സമാധാനം റഷ്യ ആഗ്രഹിക്കുന്നുവെന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ഈ നോക്കിയിരുന്ന് കാണ കാണേണ്ടിയിരിക്കുന്നു കാര്യം, അല്ലെങ്കിൽ വീണ്ടും ഈ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് നോക്കേണ്ടത്.
ഉം. അതെ, കാണേണ്ട ഒരു ഇതാണ്. ഉം. ഈ കരാർ എത്ര നാൾ മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം.